Hello, hi. അപ്പോൾ ഇന്ന് വളരെ ചെറിയ, എല്ലാവർക്കും അറിയാവുന്ന എന്നാൽ മറ്റു പലർക്കും അറിയാത്ത ഒരു സംഗതിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ വന്ന് പോകുന്നത് വരുന്നത്. അപ്പോൾ നമ്മളെല്ലാവർക്കും അറിയാം, യൂട്യൂബ് എന്നൊരു പ്ലാറ്റ്ഫോമിനെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. യൂട്യൂബിൽ നമ്മൾ പൈസ ഏൺ ചെയ്യുന്നതും അതുപോലെ യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ അതേ സാധ്യതകൾ തന്നെ തുറന്നിടുന്ന മറ്റൊരു പ്ലാറ്റ്ഫോമാണ് പ്ലാറ്റ്ഫോമുകളാണ് ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും. ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് ഫോളോവേഴ്സിനെ ക്രിയേറ്റ് ചെയ്ത് റീൽസ് ഇട്ട് നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്നും കുറേ ശ്രമത്തിന് ശേഷം ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടുമെന്ന് പറയുന്നു. അതിനെപ്പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഫേസ്ബുക്കിൻ്റെ കാര്യം നേരെ തിരിച്ചാണ്. യൂട്യൂബിനേക്കാളും ഒരുപക്ഷെ ഒരുപാട് സാധ്യതകൾ തുറക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്ക് എന്നാണ് എനിക്ക് കിട്ടിയൊരറിവ്. കാരണം യൂട്യൂബിലെ പോലെ തന്നെ നമ്മൾ പൈസ ഏൺ ചെയ്യാൻ ഫേസ്ബുക്കിലും അതിൻ്റേതായ ചില മാനദണ്ഡങ്ങളും പോളിസികളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് ആകുമ്പോൾ നമുക്ക് യൂട്യൂബിനെ പോലെയല്ല, നമുക്ക് ഫേസ്ബുക്ക് നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മളെ എപ്പോഴും അനുദിനം അനുനിമിഷം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു പോസ്റ്റ് ഇടുമ്പോഴേ നമ്മളതിങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളും ഒക്കെ ഇങ്ങനെ കയറി കയറി കണ്ട് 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 പോകും. യൂട്യൂബ് അങ്ങനെയല്ല, യൂട്യൂബ് നമ്മൾ ആൾക്കാരിലേക്ക് എത്തിക്കണം. അത് കുറച്ച് നമുക്ക് കുറച്ച് പ്രയാസമാണ് സംഗതി. പക്ഷേ ഫേസ്ബുക്ക് എന്ന് പറയുമ്പോൾ ഫേസ്ബുക്ക് കുറച്ചുകൂടി സുതാര്യമാണ് ഫേസ്ബുക്കിൻ്റെ പ്ലാറ്റ്ഫോം. അപ്പോൾ നമ്മൾ യൂട്യൂബിലെ പോലെ തന്നെ നമുക്കും ഫേസ്ബുക്കിൽ നമുക്ക് പൈസ ഏൺ ചെയ്യാവുന്ന ഒരു മോണിറ്റൈസേഷൻ പോളിസി ഉണ്ട്, മോണിറ്റൈസേഷൻ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ എല്ലാം എല്ലാ കാര്യത്തിനും നമ്മൾ ശരിക്കും അധ്വാനിക്കണം. അധ്വാനിക്കാതെ നമുക്കൊന്നും കിട്ടില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ശരിക്ക് യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും നമുക്ക് ശരിക്കും മെനക്കെട്ടേ പറ്റുള്ളൂ, ശരിക്കും മെനക്കെടണം. അപ്പം നമ്മൾ നോക്കിയിരുന്ന് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് വെറുതെ ആരും നമുക്കൊന്നും തരില്ലല്ലോ. അപ്പം നമ്മൾ അധ്വാനിക്കണം. അതിപ്പോൾ എന്ത് ജോലിയായാലും നമ്മൾ അധ്വാനിച്ചാലേ പറ്റത്തുള്ളൂ. അതുപോലെ ഇതിനകത്തും നമ്മൾ കണ്ടന്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്തൊക്കെ ഇടണം. അതുപോലെ തന്നെ നമ്മൾ ഷോർട്സുകൾ ധാരാളം അപ്ഡേറ്റ് ചെയ്യണം. ലൈവ് പറ്റുന്നെങ്കിലൊക്കെ ലൈവ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റുകൾ ഇടണം. എപ്പോഴും ഫേസ്ബുക്കിലായാലും നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കാൻ നമ്മളൊരു ശ്രമം നടത്തേണ്ടത് എപ്പോഴും അത്യാവശ്യമാണ്, ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും. അല്ലാതെ ഒരു വീഡിയോ ഇട്ടിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് അടുത്ത വീഡിയോ ഇടുക, പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത വീഡിയോ ഇടുക, അങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും യൂട്യൂബായാലും ഫേസ്ബുക്കായാലും നമ്മളെ നമ്മുടെ സാന്നിധ്യം അവർക്ക് ആവശ്യമില്ല എന്നൊരു നിലപാടിലേക്ക് അവരെത്തുകയും നമ്മളെ അവർ റിമൂവ് ചെയ്ത് ശ്രദ്ധിക്കാതെ പോവുകയും ചെയ്യും. സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ വീഡിയോസൊക്കെ ഇട്ടിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഫേസ്ബുക്കിൽ നിന്നും നമുക്ക് എങ്ങനെയാണ് ഏൺ ചെയ്യാൻ പറ്റുക എന്നൊരു കാര്യത്തെ പറ്റിയാണ്. ഇത് ഒട്ടുമിക്ക പേർക്കും അറിയാവുന്നതായിരിക്കും. ആദ്യം നമ്മൾ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ സെറ്റിങ്സ് എടുത്തിട്ട് അതിനകത്ത് പ്രൊഫഷണൽ മോഡ് എന്നൊരു ഓപ്ഷനുണ്ട്. പ്രൊഫഷണൽ മോഡ്, ആ പ്രൊഫഷണൽ മോഡ് എന്ന സെറ്റിങ്സ് ഓൺ ചെയ്തിടണം. ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. അതല്ലാതെ നമ്മൾ നമ്മുടെ സാധാരണ രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഒരു നേട്ടമൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്നൊന്നും കിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഫേസ്ബുക്കിനോട് തോന്നണം, നമ്മൾ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണം. ഫേസ്ബുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും അവർ ചെയ്തോളും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സെറ്റിങ്സിൽ പോയിട്ട് ഫേസ്ബുക്ക് പ്രൊഫഷണൽ മോഡ് എന്നൊരു ഓപ്ഷൻ അതിനകത്തുണ്ട്. സെറ്റിങ്സിൽ പ്രൊഫഷണൽ മോഡ് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ അറിയാം. ആ പ്രൊഫഷണൽ മോഡിലേക്ക് നമ്മുടെ ഫേസ്ബുക്ക് മാറ്റിയിടുക. അതിനുമുമ്പ് നമുക്ക് വേണമെങ്കിൽ ഒരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ട്, പേജ് ക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കണം. ഒരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പേജിൽ പോസ്റ്റുകൾ ചെയ്യാം. അതെല്ലാം നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലും ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്തിട്ടാണെങ്കിൽ അത്രയും നല്ലത്, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഒരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ വിടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഫേസ്ബുക്ക് പ്രൊഫഷണലിലേക്ക് മാറ്റിയിടുക. പിന്നെ അങ്ങനെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ തന്നെ അത് നമ്മളെ ഏൺ ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് അവിടെയായി. പിന്നെ ഇവർക്ക് കുറേ മോണിറ്റൈസേഷൻ ടൂളുകളുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിൽ നമുക്ക് ഈ ഏൺ ചെയ്യാനുള്ള വിവിധ മോണിറ്റൈസേഷൻ ടൂളുകൾ അവർ തന്നിരിക്കുന്നത്, ഒന്ന് ആഡ്സ് ഓൺ റീൽസ്. അതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് അവർ പരസ്യങ്ങളൊക്കെ നമ്മൾക്ക് തരികയും അതുപോലെ തന്നെ അതിൽ കൂടി നമുക്ക് പരസ്യങ്ങളൊക്കെ കാണുകയും ക്രിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ബോണസ്, നമ്മൾ കാണുന്ന ഓരോ വീഡിയോയ്ക്കും റീൽസിനുമൊക്കെ ബോണസ് പ്രോഗ്രാം, ഇതൊക്കെ ഡോളർ ഡോളറുകളിലാണ് വരുന്നത്. പിന്നെ നമുക്കത് നമ്മൾ ഇത്ര പൈ നൂറ് ഡോളർ ആകുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ട് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയറുകൾ. അപ്പോൾ അതൊക്കെ പിന്നത്തെ കാര്യം. അപ്പോൾ ഈ ടൂളുകളെല്ലാം ആക്റ്റീവ് ആയെങ്കിൽ മാത്രമേ നമുക്ക് മണി ഏൺ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഇത് ഈ ടൂളുകളെല്ലാം ഓപ്പൺ ആവാൻ നമ്മൾ ഇന്നോ നാളെയോ ഒരു സുപ്രഭാതത്തിലൊന്നും ഓപ്പൺ ആവുകയില്ല. നമ്മൾ അശ്രാന്ത പരിശ്രമം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുക, ലൈവ് സ്ട്രീമുകൾ ചെയ്യുക, അതേപോലെ തന്നെ പോസ്റ്റുകൾ ചെയ്യുക, നല്ല നല്ല വീഡിയോസ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷൻ പോളിസിക്ക് എതിരായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയാം എന്താണെന്നുള്ളത്. നമ്മൾ ചില കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ എനിക്ക് അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു ബ്ലോക്ക് കിട്ടി, അത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ആദ്യം നമ്മുടെ പേജ് ഫേസ്ബുക്ക് പേജ് പ്രൊഫഷണൽ മോഡിലാക്കുക, സെറ്റിങ്സിലുണ്ട്. എന്നിട്ട് അതിനുശേഷം ഈ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് എല്ലാം പോസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ ക്യാൻവ, അതുപോലെ തന്നെ ഇൻഷോട്ട്, ഇങ്ങനെയുള്ള ആപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊക്കെ ഫേസ്ബുക്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സിസ്റ്റം എത്ര, അതിനൊക്കെ ഓരോ ഫ്രെയിം റേറ്റുകളും അളവുകളൊക്കെ ഉണ്ട്. അതൊക്കെ കൃത്യമായിട്ട് ഈ ക്യാൻവായിലും അതേപോലെ തന്നെ ഓരോ ആപ്പുകളിൽ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. അതിലൊക്കെ ഇട്ടിട്ട് കൃത്യമായ അനുപാതത്തിൽ കറക്റ്റ് ടാഗ് ലൈനോടുകൂടി ഒക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടും നിശ്ചിത സമയം കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു സമയമാവുമ്പോൾ, മോണിറ്റൈസേഷൻ്റെ സമയമാവുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആ മോണിറ്റൈസേഷൻ അപ്രൂവൽ ആവുകയും. അപ്പോൾ എനിക്കായിട്ടില്ല, എനിക്ക് ഇങ്ങനെ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷെയർ ചെയ്ത എനിക്കറിയാവുന്ന വിവരങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അത് ആക്റ്റീവ് ആവുകയും ഫേസ്ബുക്കിൽ നിന്ന് നമുക്കൊരു നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ബാക്കി ഫേസ്ബുക്കിനെ പറ്റിയുള്ള കുറച്ച് നല്ല കാര്യങ്ങൾ ഉൾപ്പെടുത്തി വേറൊരു വീഡിയോ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.